ഇവിടെ നിക്കടാ, ഇവിടെ. നീ കോളേജ് ജംഗ്ഷനിൽ എന്താ കാണിച്ചേ? നടക്കണം അങ്ങോട്ട്. എസ് ഐ ശശികുമാർ വന്നാൽ നിന്റെ ഇന്ന് അടിച്ച് ഷേപ്പ് അവിടെ. അല്ല പിന്നെ പോലീസുകാരുടെ കളി. ഏ ഇവിടെ ഇവിടെ നീങ്ങിക്കണം. നിന്നോട് എസ് ഐ ശശി എന്താ പറഞ്ഞിരിക്കുന്നത്?
മതിലുമ്മ കയറാൻ.
മതിലുമേ കയറ പോയിട്ടാണോ മതിലുമേ? അല്ല പിന്നെ ഇവിടെ വാടാ, ഇവിടെ വാടാ. ഇനി നീ പോക്കിരിത്തരം കാണിച്ച ഇടിച്ചതിന്റെ നട്ടെല്ല് ഞാൻ ഓടിക്കും.
നട്ടെല്ല് ഇവിടെ പുറകിലല്ലേ സാറേ?
പുറകിലെ നട്ടല് കുഞ്ഞിക്കട പോലീസുകാരെ കളിയാക്കുന്നു. ഇപ്പൊ നിനക്ക് മനസ്സിലായോ? നട്ടല് എവിടെയാണ് മനസ്സിലായോടാ? മാറിക്കണോ.
ആ അല്ല, അതെ, ഇപ്പം ഭാര്യ ചുങ്കത്തേക്ക് മാറി. പിന്നെ പ്രൊമോഷനായിരുന്നു, എസ് ഐ ആയി. ആ ആ ഓ, കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. നൂറ്റമ്പത് പേരെ ഏൽപ്പിച്ചായിരുന്നു, അതിൽ നൂറ് പ്രതികളാണ്.
മാഡം മാറിപ്പോയി, മാഡം മാറി.
മാടം മാറിയ കാര്യം പറഞ്ഞു, ചുങ്കത്തേക്ക് എസ് ഐ ആയിട്ട് മാറ്റം കിട്ടിയാൽ ഞാൻ എന്നാ വേണം? ആ അതെ, പ്രതികളോടാ കൂടുതൽ ഞാൻ പറഞ്ഞു. അവരെല്ലാം കൂടെ കൂടെ കൂടി കുറച്ച് എസ് എം എസ് അയക്കാന്ന് പറഞ്ഞു. കിട്ടി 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 എന്നല്ല, കിട്ടി കിട്ടി. ആ ആയിക്കോട്ടെ, മാക്സിമം ഞാൻ പരിശ്രമിക്കാം. ശരി, ഓക്കെ.
സാർ ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ?
എന്നാടോ
സാറിന്റെ കോസ്റ്റ് ഡ്രസ് മാറിപ്പോയി. മാഡത്തിന്റെ ഉടുപ്പല്ലേ ഇത്?
എന്റെ പൊന്നെ, ഇനിയിപ്പോ എന്നാ ഒരു പേപ്പറിന്റെ ലക്ഷം കൊടുത്തേ.
പേപ്പറൊന്നുമില്ല സാർ, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന.
ഏത് ഇത് വെച്ചോണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റുമോ?
പിന്നെ
മാറിയിരിക്കണോ? ഇത് പിടിച്ചേ, ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വന്ന് പെട്ടെന്ന് വാ. ഇവനെന്നാ ഇത്?
സാറിന് പോവാല്ലേ, പോവാൻ കേറി നിൽക്കണം അങ്ങോട്ട്.
ഏ പോവാൻ പോവാനല്ലോ. എവിടെയാണോ നീ പോവാൻ കാണിച്ച? മാറിയിരിക്കടാ, മാറി. നീ നിന്നോട് പിറ്റേ കയറാൻ ഞാൻ പറഞ്ഞാണോ?
അയ്യോ അതെ, ഞാൻ ഭിത്തി കയറി ഇപ്പുറത്തെത്തി സാറേ. ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് കയറട്ടെ?
ആ അപ്പൊ നീ ഒരു കാര്യം, ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിക്കോ, മര്യാദയ്ക്ക് പിറ്റേ കയറാം.
ആ ഇങ്ങോട്ട് കയറാ. ആ കയറാ.
അത് ശരി. ആ പിന്നെ ഒക്കെ ഒന്ന് വീശിക്കേ. എന്നാ ഒരു ചൂടായി ഇവിടെ. ഈ എ സിയിലൊരു സ്റ്റേഷൻ പിടിപ്പിക്കാൻ മുതിർന്ന ഉദ്യോഗസ്ഥരോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള, പക്ഷെ ആരെങ്കിലും മൈൻഡ് ചെയ്തിട്ടുണ്ടോ? ഏ ഇനിയിപ്പോ ഇത് ആരാ വിളിക്കുന്നേ? ഹലോ ഏ അതെ, ശശി പ്രേമലത സ്പീക്കിംഗ്.
ഹലോ,
അല്ല അല്ല അല്ല, ശശി ശശി സ്പീക്കിംഗ്. ആ ആലുവ മാർക്കറ്റില, ആലുവ മാർക്കറ്റിലെ തല തല വേറെ ആക്കിയോ?
എന്താ സാർ?
എത്ര പീസാക്കി?
അയ്യോ
മൂന്ന് പീസോ? തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നെയ്മീൻ മേടിക്കുമ്പോഴത്തെ പതിനാറ് പീസാക്കി തരണോന്ന്. എന്റെ വീട്ടിൽ കൊണ്ടാ പെണ്ണുപിള്ളയ്ക്ക് ജോലിയല്ലേ, ആരെങ്കിലും കണ്ടു ചേരാനുണ്ടോ? ഇനി നെയ്മീൻ ഞാൻ മേടിക്കാൻ വരുമ്പോൾ മൂന്നല്ല പതിനാറ് പീസാക്കി തരണം കേട്ടോ. ഓക്കെ. മാർക്കറ്റിൽ മീൻ മേടിക്കാൻ പോയാലും മൂന്ന് പീസാക്കി കൊടുത്തു വിട്ടേക്കുന്നത്.
സാറിന്റെ ഒരു ടെൻഷൻ ഞാൻ
എന്നാ പറയാ.
നമസ്കാരം സാർ, ഒന്ന് ഇരുന്നോട്ടെ.
അയ്യോ നമസ്കാരം. പിന്നെ ഇരിക്കണം, കയറി പറ.
എസ് ഐയുടെ കസേര തന്നെ കയറിയിരിക്കണോ? തന്നെ പോലീസ് സ്റ്റേഷൻ വന്ന വന്ന കാര്യം പറ.
ഇല്ല ഇല്ല സാർ, ഇല്ല സാർ.
ആ, എന്തിനാ സ്റ്റേഷനിലെ ബുക്ക്?
സാർ ഇവിടെ ഇരുന്ന ബുക്കവിടെ ഒന്ന് ഷൈൻ ചെയ്യാനാ.
അത് ശരി, സ്റ്റേഷനിലെ ബുക്ക് കൊണ്ട് വേണം നിനക്ക് ഷൈൻ ചെയ്യാൻ അല്ലടാ.
അതല്ല സാർ, ഒന്ന് ഒപ്പിടാനാണ്.
പിന്നെ ഒപ്പിടണം.
ആ
ആദ്യം നീ ചെയ്ത തെറ്റെന്നെ എന്നോടൊന്ന് ഒന്ന് ഒന്ന് പറഞ്ഞ്.
സാർ, ഞാനൊരു പാവമാണ് സാർ.
അയ്യോ, ഞാനും ഒരു പാവമാണ്. പാവവും പാവവും കൂടെ ചേർന്ന് കഴിയുമ്പോൾ എന്നാന്നറിയോ?
എന്താണ് പഞ്ചപാവല്ലേ സാർ?
ആ കണ്ടോ, അറിയാം.
ഞാൻ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ, ഒന്നും ചെയ്തിട്ടില്ല.
ഒരു തെറ്റും ചെയ്യാത്തവരെ ഇവിടെ വരാറുള്ളൂ.
ഞാൻ പറയാം, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഗോപാലിന്റെ കൊച്ചു പെണ്ണുണ്ട്, ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു കൊച്ചു പെണ്ണ്.
പറഞ്ഞു എന്നാ? ആറാം ക്ലാസ്സിലായിരിക്കും പഠിക്കുന്നത്.
ആ സാർ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ലേ?
പിന്നെ ശ്രദ്ധിക്കുന്നു ശ്രദ്ധിക്കുന്നു.
ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഒരു കൊച്ചു പെണ്ണ്.
ആ
ആ കൊച്ചു പെണ്ണ് ഇങ്ങനെ നടന്നു പോകുമ്പോ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒന്ന് പേടിപ്പിച്ചു. അതിന് നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് പീഡിപ്പിച്ചു തന്നെ എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു.
ആ അതൊരു വലിയൊരു തെറ്റൊന്നും പറയാൻ പറ്റില്ല.
അതൊരു തെറ്റാണ്?
അത് തെറ്റല്ല ഒരിക്കലും.
തെറ്റല്ലല്ലോ സാർ,
അതൊരു തെറ്റ് എന്ന് പറയാൻ പറ്റിയല്ല. അത് പേടിപ്പിച്ചല്ലേ ഉള്ളൂ, പീഡിപ്പിച്ചല്ലോ.
തെറ്റല്ല. പേടിപ്പിച്ചിട്ടുള്ളൂ, പീഡിപ്പിച്ചു.
പിന്നെ
പിന്നെ അതുകൂടാതെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മതിലിലൂടെ ഇങ്ങനെ നടന്നു പോകും, മതിലിന്റെ സൈഡിൽ കൂടെ നടന്നു പോകും. അപ്പുറത്തൊരു കുളമുണ്ട്.
ഓ,
അവിടെ ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു പെണ്ണ് ഡിഗ്രിക്ക് ഡിഗ്രിക്ക് പഠിക്കുന്നു, കുളിച്ചുകൊണ്ടിരിക്കുന്നു.
ഡിഗ്രിക്കായിരിക്കും പഠിക്കുന്നത്. ആ
ആരായാലും ഒന്ന് എത്തി നോക്കില്ലേ സാറാണെങ്കിൽ?
ആ ചിലപ്പോൾ സാഹചര്യ സാഹചര്യത്തിൻ്റെ ഇത് വെച്ചിട്ട് ചിലപ്പോൾ ഒന്ന് ആ
എത്തി നോക്കും, എത്തി നോക്കും, നോക്കും നോക്കും. ഞാനൊന്ന് എത്തി നോക്കി ആ മതിലെടുത്ത് ചാടി പതുക്കെ ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
ചാടി. എങ്ങനെ?
വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
അങ്ങനെയല്ലേ?
ആ
ഇങ്ങനെ അല്ലല്ലോ.
ഇങ്ങനെയല്ല, ഇതാ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
ആ ആ അതിന്
അതിന് നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് എന്നെ അടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അതൊരു തെറ്റാണോ സാർ?
അത് തെറ്റല്ല, ഒരിക്കലും അത് തെറ്റല്ല. ഇങ്ങനെ പറ്റും ഒന്ന് പിടിച്ചു എന്ന് പറഞ്ഞു.
തെറ്റല്ലല്ലോ.
ഇപ്പൊ ഇങ്ങനെ കയറി പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു തെറ്റായിരിക്കും. അത് തെറ്റല്ല. പറഞ്ഞു.
പിന്നെ അതുപോലെ ഞാൻ കണ്ണൂര് കണ്ണൂർ വഴി സാർ ഒന്നും
ആ അല്ല, ഇവിടെ ഒന്ന്
ആ ഞാൻ കണ്ണൂർ വഴി എൻ്റെ ബെൻസ് കാർ ഇങ്ങനെ ഓടിച്ചു വരികയാണ്.
ആ ഓ ആ ആ ആ
അപ്പൊ ഒരു പ്രകടനം, അവിടെ ഒരു ചെറിയ കശപിശ ഉണ്ടായി. അപ്പൊ ഞാൻ എൻ്റെ ചെറിയൊരു കത്തിന്റെ അരയിൽ ആ കത്തി എടുത്തിട്ട് കൊണ്ടടക്കും കൊണ്ടടക്കും.
ആ കത്തി കൊണ്ട് കൊടുക്കാം, കത്തി കൊണ്ട് കൊടുക്കാം, കത്തിയൊക്കെ കൊണ്ട് നടക്കാം.
അതൊരു തെറ്റല്ലല്ലോ സാർ, തെറ്റല്ല.
ഒരു തെറ്റുമല്ല, ഒരു തെറ്റുമല്ല.
ഈ കത്തി ഉപയോഗിച്ച് ഞാൻ ഒരാളെ ഒന്ന് വെറുതെ ഇങ്ങനെ വെറുതെ ഒന്ന് ഞോണ്ടി, വെറുതെ ഞോണ്ടി, മരിക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നു, അയാൾ മരിച്ചുപോയി.
വെറുതെ ഒന്ന് ചോണ്ടി, വെറുതെ not not ചെയ്യ. അല്ല, ആ മരിച്ചുപോയി.
അതിനാണ് എന്നെ പോലീസോടെ പിടിച്ചോണ്ടുവന്നത്.
അത് അത് തെറ്റല്ല.
അതൊരു തെറ്റാണ്.
അത് ശരിക്കും പറയും കത്തി കൈ കൊണ്ട് നടക്കുന്നത് നേരത്തെ റൂറൽ റൂറലിൻ്റെ റൂറൽ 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 ഇതില്ലേ റൂറൽ.
അത് എന്താ സാർ? റൂറൽ. ഞാൻ കരുതി
നീ എന്നാ കരുതി? കരുതി വേറെ റൂറൽ. ആ അത് വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ചെറിയൊരു ഇതുണ്ട്, പക്ഷെ അത് തെറ്റല്ല.
റൂറൽ റൂറൽ. ആ
അത് അല്ല അല്ല അല്ല, ഒരിക്കലും അത് തെറ്റല്ല.
അതൊരു തെറ്റ്. അതുപോലെ സാർ, പഞ്ചായത്തിലൊരാൾ വന്നിട്ട് എൻ്റെ അടുത്തൊരു പതിനായിരം രൂപ ഇന്ന എന്ന് പറഞ്ഞിട്ട് എൻ്റെ പോക്കറ്റിലേക്ക് വെക്കാൻ നിന്നു.
കൈക്കൂലിയായിട്ട് മേടിച്ചല്ലോ.
കൈക്കൂലിയായിട്ട് മേടിച്ചതല്ല,
ഇന്ന എന്ന് പറഞ്ഞപ്പോൾ നീ മേടിക്കുവാണോ ചെയ്തത്? അതുപോലെ നീ ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞ് മേടിക്കുവാണോ ചെയ്തത്?
അപ്പോഴാണ് മേടിച്ചത്.
അതെ, അതൊരു തെറ്റെന്ന് പറയല്ല, അത് തെറ്റല്ല.
അപ്പൊ ഒരു തെറ്റല്ലല്ലോ സാർ. അപ്പൊ ഞാൻ പൊക്കോട്ടെ സാർ,
ഓ, അങ്ങനെ ഒന്നും തെറ്റായിട്ട് കൂട്ടാൻ പറ്റിയല്ല നമുക്കൊന്നും.
ഞാൻ പൊക്കോട്ടെ അപ്പൊ സാർ, ഞാൻ ഇനി ഒപ്പിടണോ?
പേശിക്കോ പേശിക്കോ. അല്ല, ഇനിയിപ്പോൾ ഒരു എന്താ നാളെ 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 മുതൽ അങ്ങോട്ട് കൊണ്ടുപോയി ഒപ്പിടിച്ചോണ്ട് വന്നുവെച്ചാൽ മതി. തനിക്കൊന്നും ഒരു പണിയില്ലാതിരിക്കുകയല്ലേ? ഓക്കെ, ഇങ്ങനെയുള്ളവരാണ് നമുക്ക് വേണ്ടത്.
വലിയ ഉപകാരം സാർ. ശരി ശരി, പോട്ടെ പോട്ടെ.
ആയിക്കോട്ടെ.
ഇതൊരു തെറ്റാണോ സാർ?
ഒരിക്കലും ഇതൊരു തെറ്റല്ല, അത് ഞാൻ കൊടുത്തോണ്ടിരുന്നായിരുന്നു. കേറാൻ പറ്റിയല്ല. പുറത്തെടുത്തുനിന്ന് അവിടെ വന്ന് നിൽപ്പുണ്ട്. അവരിനി എന്നാ പറയാൻ വരുന്ന അവനൊക്കെ ഇടിച്ചു കൂട്ടി.
അതെ സാർ, മറ്റേ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞൊരു പൂവാലിനെ കൊണ്ടുവന്നിട്ടുണ്ട്, വിളിക്കട്ടെ?
ഏ അല്ല, അത് പറഞ്ഞായിരുന്നല്ലോ.
പറഞ്ഞ അതെ, കെട്ടിയോടട്ടെ.
അത് വലിയൊരു വീട്ടിലെ പെണ്ണല്ലേ വിളിച്ചു പറഞ്ഞു. ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുപോകണോ? ഇങ്ങോട്ട്. എടാ നീ ഭിത്തിയെ കയറിയല്ലേ? കയറിയല്ലേടാ നീ ഭിത്തിയല്ലേ? ഏ കയറിക്കാൻ ഭിത്തിയല്ലേ?
വാ നീ.
വാടാ അവിടെ. എവിടെ എന്നാ ഇത്
ഏ ഞാൻ ഒരു സിനിമയ്ക്ക് പോയതിന് എന്നെ പിടിച്ചോണ്ട് വന്നാണ് സാർ.
സിനിമയ്ക്ക്? ഏ
ഒരു സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോയതിന് എന്നെ പിടിച്ചോണ്ട് വന്നിരിക്കണത്
സെക്കൻഡ് ഷോ സിനിമയ്ക്ക് എപ്പോഴാ നീ സെക്കൻഡ് ഷോയ്ക്ക് പോയി?
രാത്രിയില്.
അതാണ് കുഴപ്പമുണ്ടായത്. എടാ ആരെങ്കിലും ചെറുപ്പക്കാർ രാത്രി സെക്കൻഡ് ഷോയ്ക്ക് പോവോ?
പിന്നെ പകല് പോണോ?
പിന്നെ പകല് പോയി കഴിഞ്ഞാൽ സെക്കൻഡ് ഷോ കാണാൻ പാടില്ലേ?
ഇനി അങ്ങനെ പോയേക്കാം, ഇനി അങ്ങനെ പോയേക്കാം.
പിന്നെ സെക്കൻഡ് ഷോ ഏത് പടമായിരുന്നു?
ഒരു ഇംഗ്ലീഷ് പടമായിരുന്നു, ഇംഗ്ലീഷ് പടം.
ഏ ഉണ്ടായിരുന്നോ?
ഓ സാർ, ഓ സാറേ,
ഏ സത്യം പറയാലോ, അറിയ ഉണ്ടായിരുന്നോ? രണ്ട് കഷ്ണം, രണ്ട് കഷ്ണം ഉണ്ടാ രണ്ട് കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ശരിക്കും കണ്ടായിരുന്നോ?
സൂപ്പറായിരുന്നു.
ഇതേ കാണുന്ന സെല്ല് കണ്ടോ? അതിനകത്തേക്ക് കയറി കിടന്നു.
എന്തിനാണ് സാർ എന്റെ പൊന്നു സാർ, ഞാനൊരു സിനിമ കണ്ടാൽ എന്തിനാണ് സെല്ലി കിടക്കുന്നത്?
ചെന്ന് പഠിച്ചോ. എടാ ബാക്കി കഥ നിന്റെ അച്ഛൻ വന്ന് പറഞ്ഞു തരും. ഞാൻ ഇപ്പൊ വരാം. ഓക്കെ, അവനും വിടും. കൊള്ളാം, അങ്ങനത്തെ ഒരു പടം കണ്ടിട്ട് എത്ര കാലമായി എന്നറിയോ? കേറാ പറ്റിയല്ല, നീ എല്ലാവരും പോടാ. ഇരിയടാ, എഴുന്നേറ്റ് ഇരിക്ക, എഴുന്നേക്ക, ഇരിയടാ, എഴുന്നേറ്റ്. പറഞ്ഞു പറഞ്ഞ് ഞാൻ തന്നെ ഇരിക്കും, എഴുന്നേക്ക ചെയ്യാ.
സാറെന്തൊരു മണ്ടനാ.
ഈ പോലീസ് സ്റ്റേഷൻ്റെ ഒരു കാര്യം, കുറെ പ്രതിനെ പിടിച്ചോണ്ട് വരിക, വെറുതെ അങ്ങോട്ട് മാറ്റി നിർത്തി അത് ചെയ്യിപ്പിക്കുക ഇത് ചെയ്യിപ്പിക്കുക, എന്ത് രസമല്ലേ?
അതെ, ഭയങ്കര രസാ സാറേ.
കേറാൻ പറ്റിയല്ല.
നമ്മൾ ഉത്സവപ്പറമ്പിൽ നിന്ന് ബുക്ക് ചെയ്യാൻ മറ്റേ ആ കിലുക്കി കുത്തുന്ന ആളുകളുണ്ട്.
ആ ആ പടം കളി ഞാൻ രാവിലെ വന്നപ്പോ തൊട്ട് അവന് നിൽക്കുന്നതാണല്ലോ.
പടങ്ങളി. അതെ,
അത് ആരാ ബൊക്കിയ? ശശിധരനല്ലേ ബൊക്കിയ? വിളിച്ചോണ്ട് വാ അവനെ.
വിളിക്കട്ടെ അവനെ.
ആ നീ വന്നേ. സത്യമുള്ള പറ, എത്ര പീസുണ്ട് അതിനകത്ത്?
ഞാൻ പോ സാർ, അവിടുന്ന് പോ സാർ.
ഏ പറഞ്ഞോ?
രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
രണ്ട് പീസ്. അത് തുടക്കത്തിലാണോ അത് അവസാനമാണോ?
ഇത് തുടക്കത്തിൽ തന്നെയായിരുന്നു.
ആരാ നായിക?
അതൊരു ഇംഗ്ലീഷിലെ ഒരു പാവപ്പെട്ട ദരിദ്രയായ ഒരു കുട്ടിയാ.
അതെ പോയി പീച്ച് എടാ അവിടെ.
ആഹാരത്തിന് പോലും കൈ കാശില്ലാതെ, വസ്ത്രം വാങ്ങാൻ പോലും കാശില്ലാത്തൊരു.
ഞാൻ ഇതുപോലത്തെ പടം നേരത്തെ ഒക്കെ കാണുമായിരുന്നു, ഇപ്പൊ സമയമില്ല.
ആണോ? എന്നാ ലീവ് എടുത്ത് പോയി കണ്ടൂടെ സാറേ?
പിന്നെ വേണ്ടാന്നങ്ങ് വെച്ച്. നല്ല രസമായി പടം. പക്ഷെ പീസ് വേണം ഇടയ്ക്കിടയ്ക്ക്.
അതാ നല്ല രസം.
പീസുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും.
വന്നു കേറി നിൽക്കണം.
നീങ്ങി തരാ. എന്താടാ പേര്?
അധർമാൻ.
അന്ത്രമാൻ.
ഏ
ഇത് പൈസ വെച്ച് ഇങ്ങനെ പടം കളിയാണ് പരിപാടി അല്ലേ?
ആ
നിന്നെ ഇന്നാളൊന്ന് പൊക്കിക്കൊണ്ട് വന്നല്ലേ? നീ അന്നേരം ഇത് എന്ന് പറഞ്ഞു നീ ഊരി പോയാലായിരുന്നു അന്ന്.
അത് അന്ന് ജാമ്യത്തിലെടുത്തായിരുന്നു.
അതെ. ഇപ്പം എത്ര വർഷമായി കളി തുടങ്ങിയിട്ട്?
പത്ത് പതിനാറ് വർഷമായി.
പതിനാറ് വർഷമായി. അപ്പം നമുക്ക് ഇന്നങ്ങ് തുടങ്ങിയാലോ?
എവിടെ സാർ?
ഇവിടെ ഇവിടെ കളിക്കാം. ഒന്ന് മാറ്റി വെച്ച്.
അതെങ്ങനെ സാർ പോലീസ് സ്റ്റേഷനിലൊക്കെ ഷീറ്റ് ഇത് കളിക്കുന്നത്
തൊപ്പിയൊക്കെ അവനൊക്കെ എടുത്ത് വെച്ചേക്കുന്ന നോക്കി.
സാറേ?
ഇത് പിടിച്ച് ഇവിടെ പിടിക്കുക.
ആ സാർ, പോലീസ് സ്റ്റേഷനിലൊക്കെ എങ്ങനെയാണ് സാർ കളിക്കുക?
അതെന്നറിയോ, ഇതൊരു ജനകീയ പോലീസ് സ്റ്റേഷനാണ്. ഇവിടെ വരുന്ന ആൾക്കാരുടെ ശിക്ഷ എങ്ങനെയാണെന്നറിയോ?
ആണോ?
ദേ പിറ്റേ കയറാ പിറ്റല്ല, അവൻ പിറ്റേ കയറിക്കൊണ്ടിരിക്കുക, പൈസ വെച്ച് ചീട്ട് കളിച്ചതാ. ഇവൻ പൂവാലൻ. അവൻ ഇരിക്കുക, എഴുന്നേറ്റ് ഇരിക്കടാ അവിടെ, എഴുന്നേറ്റ്. അവൻ പിന്നെ തുണ്ടുപടം കാണാം.
അതുകൊണ്ട് നിന്നെ പിടിച്ചോട്ട് വന്ന് കളിക്ക്. ഇവിടെ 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 വെച്ച് കളി.
ആ, ഇവിടെ കളിക്കല്ലേ? Okay sir, ഓക്കെ ഓക്കെ.
ഇവിടെ പടം ഞാൻ പിടിക്കാം, കട്ടയൊക്കെ ശരിയായിക്കോ. ഇതിന് പടം ഇല്ലേ?
തിരിച്ചു
അതെ. ആഹാ, എന്തു പറ്റി?
സാർ, ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട് സാറേ. ഇതൊരു പെയിന്റിന്റെ പാത്രമാണേ, വേറെ വലിയ പാത്രം ഉണ്ട്, അതൊരു പോലീസുകാരെ ഇടിച്ച് ചളുക്കി കളഞ്ഞു.
ആ എന്നാ?
അത് ഇതിന് മുന്നേ ഒരു ദിവസം ചളുക്കി കളഞ്ഞു. വേറെ ഇതിൽ പറ്റില്ല.
അയ്യോ, അപ്പൊ ഇത് അല്ല വേണ്ട, ഇത് പിടിച്ച ഇത് കൊള്ളാം.
അപ്പൊ നമ്മ നാളെ കളിക്കാം സാർ.
ആ തൊപ്പിയും കാണിച്ചേ. ഈ തൊപ്പി തൻ്റെ അല്ലേ, ആ തൊപ്പിയും കാട്ടണോ?
തൊപ്പി വെച്ച് കളിക്കാം.
ഇതുണ്ട് ഇങ്ങനെ വെച്ചിട്ട് നോക്കിയേ, ഇത് വെച്ച് കഴിയുമ്പോൾ കണ്ടോ കറക്റ്റായിട്ട് വരുകയും ചെയ്യും. ഇപ്പൊ ഇവിടെ ആരും കാണുമൊന്നുമില്ലല്ലോ. എന്ന് ചെയ്തു കുത്തിക്ക് കുത്ത പോക്ക.
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, എപ്പോഴും വെക്കാം.
ആ
ഏ രാജാ ഭായി, പവർ സ്പെൻഡ് ടൈമർ കാലി, പവർ സ്പെൻഡ് ടൈമർ കാലി.
ആ ഒന്ന് കുത്തിക്ക, കുത്ത കുത്ത. ആ ആ
അല്ല അല്ല അല്ല, ഒന്നും കൂടെ മാറ്റി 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 മാറ്റി.
ഡയമണ്ട് പത്ത് എടുക്ക, അടുത്തൽ കളിക്കുന്നു.
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
ഏതാ? ആ വെച്ചോ വെച്ചോ.
ഡയമണ്ട് പത്ത്, ഡയമണ്ട് ഡയമണ്ട് പത്ത്.
ഇവൻ ഇവൻ ഡയമണ്ട് പത്തിട്ടു. ഇവൻ ഇവൻ ഡയമണ്ട് പത്ത് രൂപ വെച്ചു.
വേറെ ആരുണ്ടോ? വേറെ ഉണ്ടോ?
ഏ വേറെ ആരെങ്കിലും കളിക്കണോ? വേറെ ആ രണ്ട് രൂപ വെച്ചു.
ഇപ്പൊ രണ്ട് രൂപ, രണ്ട് രൂപ പൊക്കട്ടെ.
ആ പൊക്കോ ആ കിട്ടി കിട്ടി.
ആഹാ,
അല്ല നിനക്ക് ഇവന് കിട്ടി, ഇവന് കൊടുത്തി.
അല്ല അല്ല അല്ല.
ഏ ഇവന് കിട്ടിന്നേ.
ആ ഈ സോറി സോറി, അവനെ കിട്ടുന്നു.
ആ അവന് കിട്ടി.
ഓക്കെ, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം,
നല്ല കളിയല്ലേ, നല്ല
അച്ഛേ ഏ
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
കളിയല്ലേ.
ആരും കണ്ടു വെച്ചോളൂ.
ഡയമണ്ട് തന്നെ വീണ്ടും പത്ത് എടുക്ക്.
ആ, അത് വേറെ ആരുണ്ടോ?
പോയി പിറ്റേക്ക് കഴിക്കണം.
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
ആ ശരി, അവൻ വെച്ച അവന് കിട്ടിയപ്പോ പിന്നെയും വെക്കണം. ഞാൻ ഒരു അമ്പത് രൂപ ഇട്ടു.
ആ, ഇനി വേറെ ആരുണ്ടോ? ആരുണ്ടോ?
ഒരു അമ്പത് രൂപ. വേറെ ആരും വെക്കണ. ഇത് പൊക്കിക്കോ, ഇത് പൊക്ക, ഇത് പൊക്കിക്കോ, ഇത് പൊക്കി.
ഇതിന് അതിനാണല്ലോ കള്ളക്കളി കളിക്കരുത്, പൊക്കാൻ വേണ്ടി പോവുകയാണ്.
ഏ അല്ല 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 അല്ല, നീ കട്ട മറിച്ചു, നീ കട്ട ഇവൻ കട്ട മറിച്ചു, കട്ട മറിച്ചു.
ആ പോയി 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 പോയി.
എടാ ഇങ്ങ് വന്നേ, ഇവൻ കട്ട മറിച്ചില്ലേ? കട്ട മറിച്ചു, ഇവൻ കട്ട മറിച്ചില്ലേ? നിങ്ങൾ കണ്ടല്ലേ? നീ കട്ട മറിച്ചു.
അവനോട് അവനോട് ചോദിച്ചു സാർ, അവൻ സാർ അവനോട് ചോദിച്ചു.
ദേ ദേ ഡയമണ്ട് അടിച്ചേന് ഞാൻ ഞാൻ ഏ സാർ അവനോട് ആര് ആര് കള്ളക്കളി കളിക്കുന്നത്?
അല്ല സാറ് കള്ളക്കളി കളിക്കല്ലേ, സാറ് കളിക്കല്ലേ?
സാറാണ്
എടാ ഇവനല്ലേ കള്ളക്കളി കളിച്ചത്? അതല്ലേടോ കള്ളക്കളി കളിച്ചത്? ഏ എന്നെ ഈ ഡയമണ്ട് വെച്ച് അമ്പൂര അടിച്ച് ആ അമ്പൂരും കന്ന് നൂറ് രൂപ ഇട്ട് ഇവിടുത്തെ നീ തരിയല്ലേ?
സാറാണ് സാറ് പാവറിലാണ് വേണ്ടത്.
അപ്പൊ ഇവനെന്നാ കൊടുക്കണ്ടേ?
അല്ല സാർ, അവനാ അവൻ സാറ് കള്ളക്കളി കളിച്ചു.
എപ്പ കളിച്ചു?
ഇപ്പ
നിർത്തിക്കേ. ദേ പോലീസ് വണ്ടി, ഓടിക്കോ.
മോനെ സമയം എത്രയായി? മോനെ സമയം എത്രയായി?
ഏ അഞ്ച് അൻപത്തഞ്ച്.
അഞ്ച് അഞ്ച് നോട്ടെ.
അഞ്ച് അൻപത്തഞ്ച്. നോക്കണ്ട, അഞ്ച് അൻപത്തഞ്ചാണ്. അയ്യേ, എന്തൊരു കഷ്ടം അത്.
ആ പിന്നെ ആ അടുത്ത വീട്ടിലെ സാവിത്രി അടുത്തിനടുത്തൊന്ന് ഫോൺ കൊടുക്കുക. ആ പ്രഭാരേട്ടനാണ്, ഒന്ന് കൊടുക്കുക. ആ നിങ്ങൾ വിളിച്ചാൽ കട്ട് ചെയ്യണ്ട, ഞാൻ ഇവിടെ കാത്തിക്കാട്ടോ.
ആ മതി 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 മതി.
മിണ്ടല്ലേ, ഞാൻ കാത്തിക്ക. ആ ആ
ഏ ശരിടാ.
ആ സാവിത്രിയത്തെ, ഞാൻ സ്വർണം വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാ. അപ്പം ഞങ്ങളെ റോട്ടിൻ്റെ മുകളിൽ പിന്നെ മരം വീണിട്ട് റോഡ് ബ്ലോക്കാ, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകില്ല. അതുകൊണ്ട് അപ്പോൾ ഞാൻ ഇവിടെ ഉള്ള ആളെ അടുത്ത് ഫോണ് വാങ്ങി വിളിക്കുകയാണ്.
അല്ല അത് മതി മതി മതി. ആ മതി.
വെറുപ്പിക്കല്ലോ ട്ടാ. അപ്പോൾ അങ്ങോട്ടോട് ഇങ്ങോട്ട് വരാൻ പറയും, നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം സ്വർണ്ണ പീടികയിലേക്ക്.
ഛേ ശടാ.
ആയിക്കോട്ടെ, ഞാനിവിടെ നിൽക്കാം. ആ ആ
ആ അവിടെ നിന്നോളൂ, അവർ വന്നോളും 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 അവർ വന്നോളും വന്നോളും വന്നോളും.
അത് ചെറിയൊരു പയ്യ ഇവിടെ കിടന്ന് വെറുതെ മിണ്ടല്ലടോ അവിടുന്ന്.
അല്ല അത് ഛേ എന്താ ബാലൻസ് കുറവാ, അതുകൊണ്ടാ.
ബാലൻസ് ഒരു കാര്യം. എന്താ ഫോണ് വെക്കട്ടെ, ഞാൻ വേറെ ഒരാളെ ഫോണിൽ നിന്ന് വിളിച്ചതാണ് പോലെ.
ആ അത് എൻ്റെ
ആയിക്കോട്ടെ.
ആ ആ ശരി ശരി ശരി.
നീ നല്ല കുട്ടിയാട്ടോ മോനെ. മോൻ്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് പാലക്കാട്.
പാലക്കാടാണ്.
അതെ അതെ അതെ.
മോളെ കല്യാണത്തിന് സ്വർണ്ണം എടുക്കാൻ വേണ്ടി പോവാണ്.
സ്വർണ്ണം എടുക്കാനാ?
ആ, നാല് പെൺകുട്ടികളാ എനിക്ക്.
അതെ അല്ലേ? എവിടെ? ഓ നിങ്ങൾക്കല്ലേ.
ആ, ഞാൻ ആദ്യം തന്നെ ഇളയ പെൺകുട്ടീൻ്റെ കല്യാണമാണ് കഴിച്ചു കൊടുത്ത്.
ആ ഏ മൂത്ത പെൺകുട്ടികളുടെ കല്യാണമല്ലേ ആദ്യം കഴിച്ചു കൊടുക്കണ്ടേ?
മൂത്തൊക്കെ ഒരു കുട്ടിയുണ്ട്.
കുട്ടിയോ?
ആ,
അപ്പൊ ഇളയ മോളെ കല്യാണം കഴിച്ചെന്നുള്ള ചേട്ടൻ പറഞ്ഞേ.
മൂത്തൊക്കെ ഒരു കുട്ടിയുണ്ട് ഇനി. പിന്നെ കുട്ടി ഉണ്ടായപ്പോൾ അതിൻ്റെ ഹൗസ് ഓണർ വന്ന്.
ഹൗസ് ഓണറോ?
ഹൗസ് ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ അച്ഛൻ.
ആ കുട്ടിയുടെ അച്ഛൻ.
ആ, അതൊരു ഇതിൽ ഉണ്ടായിപ്പോയതാണ്.
ആ മനസ്സിലായി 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 മനസ്സിലായി.
അങ്ങനെ ഓക്ക് ഞാൻ ചെറുതായിട്ട് നോക്കി, ഇത് കേക്കി
ഓ
ഏ
ഇതവിടെ ഓക്ക് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആരെങ്കിലും ഒന്ന് കേക്കിയടോ.
ഞാൻ കേൾക്കുന്നുണ്ടല്ലോ.
അസ്ഥികൂടത്തിന് ചട്ടിട്ടുണ്ട്. ബസ് വരുന്നുണ്ട്, ബസ് വരുന്നുണ്ട് മോനെ.
ബസ് വരണ്ട കണ്ടൂടെ?
എന്താണല്ലേ
ഏ പോട്ടെ.
വലിയ കണ്ണാടിയും വെച്ച് ബസ് വരണ്ടോ ചോദിക്കുക.
ഇതെന്താ ഷർട്ടിന്റെ മോൾ അസ്ഥികൂടത്തിന്റെ പരസ്യമൊക്കെ ഉള്ളത്?
ഏ
നിങ്ങൾ കാലന്റെ മോനാണ്.
ഏ
എന്താ എനക്ക് വേണം ഷർട്ട് വേണം? എന്നാ ഇത് എടുത്താ ഊരിക്കടേ.
ഏ
കുറെ നേരമായില്ല എൻ്റെ ഇത് തുടങ്ങിയിട്ട്. വയസ്സിനാന്ന് നോക്കൂല.
ഏ പോട്ടെ പോട്ടെ, പ്രായ ആളല്ലേ, പോട്ടെ പോട്ടെ.
മോനൊന്നുമില്ലെങ്കിൽ നിന്നെ പോലെ നാല് കുട്ടികളുണ്ട് എനിക്ക്.
ഏ ചേട്ടാ പ്രശ്നമൊക്കെ അല്ലേ ചേട്ടാ, പോട്ടെ പോട്ടെ ചേട്ടാ, പോട്ടെ പോട്ടെ.
കളി വേണ്ടട്ടാ, വയസ്സിനെങ്കിലും ബഹുമാനിച്ചോ.
ഏ
ആ വയസ്സ് അറുപതാം വയസ്സിൽ അറിഞ്ഞു കത്തില്ലെങ്കിലേ എഴുപതാം വയസ്സിൽ എറിഞ്ഞു കൊള്ളാൻ ചൊല്ലുണ്ട്.
ഏ
എന്ത് വർത്തനാണല്ലോ ഈ പറയുന്നത് ഈ കുറെ നേരമായല്ലോ.
ഏ ചേട്ടാ ഏ പോട്ടെ പോട്ടെ, പ്ലീസ് പ്ലീസ്. ഏ ഏ ഏ അടങ്ങിയിരിക്കുക അടങ്ങിയിരിക്കുക, പ്ലീസ് പ്ലീസ്.
എന്താ കളവ? എന്നെ പിടി, എന്നെ പിടി, എന്നെ പിടി.
ആ ശേ എന്താ പോട്ടെ പ്ലീസ്, പോട്ടെ പോട്ടെ.
എന്തിനാണ് മോനെങ്ങനെയൊക്കെ?
മാന്യന്മാരല്ലേ നിങ്ങളൊക്കെ, അവിടെ ആൾക്കാരെ നോക്കിയിരിക്കുന്നില്ലേ?
സ്വർണത്തിനൊക്കെ വലിയ വിലയാണ് മോനെ.
ആ ശരിയാ, വലിയ വിലയാ.
എൻ്റെ കല്യാണത്തിന് സമയത്ത് സ്വർണത്തിന് രണ്ടായിരം ഉറുപ്പ്യായിരുന്നു.
അതെയോ?
ആ, പിന്നെ മൂന്നാല് കൊല്ലം കഴിഞ്ഞപ്പോൾ നാലായിരം ഉറുപ്പ്യായി.
ആഹാ.
നാലായിരം ഉറുപ്പ്യപ്പം ഞാൻ എന്ത് ചെയ്ത്, ഈ സ്വർണം കൊണ്ടുപോയി പണയം വെച്ചിനി.
ഓഹോ,
പിന്നെ ആ സ്വർണം മാറ്റി വെച്ചപ്പോൾ എനിക്ക് ആയിരം ഉറുപ്പ്യ കിട്ടി. പിന്നെ രണ്ട് കൊല്ലം കൂടെ കഴിഞ്ഞപ്പോൾ സ്വർണത്തിന് ആറായിരം ഉറുപ്പ്യായി.
ആയിരം ഉറുപ്പ്യ കിട്ടിയോ? ആഹാ.
അപ്പം ഞാൻ പിന്നെയും കൊണ്ടുവച്ച്, ഇതാ പിന്നെയും കൊണ്ടുവച്ചിട്ടാ, പിന്നെ കൊണ്ടുവച്ചപ്പോൾ എനിക്ക് രണ്ടായിരം ഉറുപ്പ്യ പിന്നെയും ഇങ്ങോട്ട് കിട്ടി.
ആ പിന്നെയും കിട്ടി.
ആ
അപ്പൊ വാങ്ങിയതിൻ്റെ ഇരട്ടി ഇങ്ങോട്ട് കിട്ടിയല്ലോ.
ആ സ്വർണത്തിന് ഭയങ്കര വിലയല്ലേ ഇപ്പോൾ.
ആ ശരിയാ, മിനിറ്റ് വെച്ചാണ് കൂടുന്നത്.
മോളെ കല്യാണ മിനിറ്റ് വെച്ച് മിനിറ്റ് വെച്ച് ഈയാണ് മോനെ മനസ്സിലാക്കണ ആള്.
ആ അതെ അതെ. ആ ആ
എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാത്ത പല ജാതി കള്ളന്മാരും ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പം ഉണ്ടല്ലോ, ഇപ്പം തന്നെ ഞാൻ എന്താ കുടുംബക്കാരെയൊക്കെ കൂട്ടി സ്വർണ്ണക്കടയിലേക്ക് പോവാ, സ്വർണം വാങ്ങാൻ വേണ്ടിയിട്ട് പോവാ.
ആ ആ സ്വർണ്ണം എടുക്കാനോ? ആ യെസ് യെസ്,
സ്വർണം വാങ്ങാൻ വേണ്ടി പോണ സമയത്ത് പൈസയും അതിൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഒരു മോനെ, ഞാൻ ഈ പൊറ്റങ്ങാടി സതീശൻ അറിയില്ല, ഈ
ആ പൊറ്റങ്ങാടി സതീശനോ?
ആ അങ്ങാടിയുള്ള എൻ്റെ മോളെ കല്യാണത്തിന് എന്തായാലും വരണം കേട്ടോ മോനെ, മറക്കരുതേ.
ഞാൻ അങ്ങനെ ആ അറിയാം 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 തീർച്ചയായിട്ടും. ഓ
ആ
മോനല്ല ആരോ വിളിക്കുന്നത്?
ആ
ബൈക്ക് വന്നു.
അതാ ആ
ആ ഇപ്പോൾ വരാം ഇപ്പോൾ വരാം. ആള് വന്നു കേട്ടോ. ശരി ശരി, ഓക്കെ ഏട്ടാ, തീർച്ചയായിട്ടും കേട്ടോ.
കല്യാണം മറക്കണ്ട കേട്ടോ മോനെ.
ഓക്കെ ശരി ശരി, ഓക്കെ. ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതേ.
നല്ലൊരു കുട്ടിയില്ലേ,
ഓക്കെ, നല്ലതുപോലെ കേട്ടോ. ഓക്കെ ഓക്കെ ശരി.
കാല് ചവിട്ടി.
നല്ലൊരു പയ്യല്ല പോയത്. ഞാനേ സ്വർണം വാങ്ങാൻ വേണ്ടി നിങ്ങളോട് എന്താ അപമര്യാദയായിട്ട് പെരുമാറണ്ടേ, ക്ഷമിക്കണ്ട നിങ്ങള്.
ഞാൻ വേറെ ഒരുപാട് പ്രശ്നമായിട്ട് നിൽക്കുക.
നിങ്ങൾക്ക് എന്താ ഒരു ദുഃഖം? ഞാൻ വന്നപ്പം ശ്രദ്ധിക്കുന്നുണ്ട് നിങ്ങളെ മുഖത്ത് എന്തോ ഒരു ദുഃഖമുണ്ട്. എന്താണത്?
എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി.
ഞാനിത് സ്വർണം വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം എൻ്റെ മോളെ ചെക്കൻ പറഞ്ഞ്, അച്ചച്ചാ നിങ്ങൾ സ്വർണം വാങ്ങാൻ വേണ്ടി പോവുകയാണെങ്കിൽ ട്രൗസർ ഇട്ടോളാൻ വേണ്ടി പറഞ്ഞു എന്നോട്. ഇതാ കണ്ടതാ വലിയ ട്രൗസർ. ഇല്ലെങ്കിൽ പൈസ ആരെങ്കിലും പോക്കറ്റ് അടിച്ചാവൂലേ?
ആ
ആ അതിനെ കൊണ്ട് ഇപ്പൊ ഈ ട്രൗസറിന്റെ പോക്കറ്റിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ ആരും അടിച്ചു പോവില്ല.
ആ ആ ആ
ഏ? അയ്യോ പൈസ പൈസ കാണാനില്ല, പൈസ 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 ഒരു ലക്ഷം ഉറുപ്യ
പൈസ ആണല്ലേ? എന്ത് പൈസ? ഏ എന്റെ ഈശ്വര,
നീ എടുത്തിട്ടില്ല കള്ള, എന്റെ പൈസ കൊടുക്ക്.
ഞാനെടുക്ക്. ഞാൻ നിന്റെ അടുത്ത് വന്നിട്ടുണ്ടോ? തൻ്റെ അടുത്ത് സംസാരിച്ചിരുന്ന അവൻ കൊണ്ടുപോയിട്ടുണ്ടാവും.
ആ ചക്കരോ?
ആ ഞാനെടുത്തില്ലല്ലോ.
ഇല്ല, നീ എടുത്തിട്ടുണ്ട്.
അവൻ നിന്നെ കെട്ടിപ്പിടിച്ച് എന്തോ കാട്ടിയിട്ടില്ല, അവൻ കൊണ്ടുപോയിട്ടുണ്ടാവും. എടോ, ഇതിനൊക്കെ തന്നെ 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 ഞാൻ കുറ്റം പറയുള്ളൂ. തന്നെ ഞാൻ കുറ്റം പറയുള്ളൂ. എടോ, ഒരു ഉത്തരവാദിത്തം വേണ്ടോ? തന്റെ മകളുടെ കല്യാണത്തിൽ പണ്ടെടുക്കാൻ പോകുന്നല്ലേ പറഞ്ഞത്? എടോ, താൻ ഈ ഒരു ലക്ഷം രൂപ വെച്ച് താൻ താൻ ഇവിടെ എന്തെടുക്കായിരുന്നടോ? എടോ, ഉത്തരവാദിത്തം വേണ്ടോ മനുഷ്യനാണെങ്കിൽ? മനസ്സിലായില്ലേ? സ്വന്തം മോളെ കല്യാണം കഴിപ്പിക്കുന്നു. തനിക്ക് എന്നെ മനസ്സിലായോ? മനസ്സിലായോ? ഞാനാണ് വയനാട്ടിൽ വലിയ കൃഷി നടത്തുന്ന ആളാ. മനസ്സിലായോ? ഇഞ്ചി, ഏലം, കുരുമുളക് ഇതൊക്കെ ഒന്നായിട്ട് കച്ചവടം നടത്തുന്ന ആളാ. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരിന്റെ കലക്ഷൻ ഒന്നര ലക്ഷത്തിന് പുറത്തുണ്ടാവും. അത് ഞാൻ ഡെയിലി കൊണ്ടുപോയി കൊണ്ടുവരുന്നതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ ഇന്ന് വരെ ആരും കെട്ടിട്ടില്ല. കാരണം എന്താ? എൻ്റെ ഭദ്രത, ഉത്തരവാദിത്വം ഇതുവരെ ആർക്കും കക്കാനും കഴിഞ്ഞിട്ടില്ല. ഹാ, ഇന്നുണ്ടോ ഒന്നര ലക്ഷം റുപ്യ പോക്കറ്റില്, ഒരുത്തനും തൊട്ടിട്ടില്ല. മനസ്സിലായില്ലേ? അതാണ് സൂക്ഷിപ്പ്. ഇതാ കാണിച്ചു തരണം ഒന്നര ലക്ഷം പോക്കറ്റില്.
പൈസ പോയി, പൈസ.
അയ്യോ അയ്യോ അയ്യോ, എന്റെ പോക്കറ്റ് അടിച്ചേ! അയ്യോ, എന്റെ പോക്കറ്റ് അടിച്ചേ!
അയ്യോ, ഇയാളെ കയ്യ ട്രൗസറിനുള്ളിൽ കുടുങ്ങിപ്പോയേ.
തൗസൻഡ് കൂടിയാടാ, ഒന്നര ലക്ഷം പോക്കറ്റ് അടിച്ചാ.